നമസ്കാരം. പതിരും കതിരും. ഇരുമുറി പത്തായമെങ്കിൽ ഒരു മുറി നെല്ല് എന്റേത് എന്ന തരത്തിൽ ഭരണത്തിൻ്റെ പങ്കു പറ്റാമെന്നല്ലാതെ ഈ cpi എന്ന പ്രസ്ഥാനം കേരളത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിൽ എന്തു മാങ്ങാണ്ടിയാണ് കുഴിച്ചിട്ടത്? അടിമുടി തൊഴിലാളി വിരുദ്ധതയും മുതലാളിത്ത പ്രണയവുമായി നടക്കുന്ന വല്യേട്ടൻ്റെ മുട്ടുകാല് തിരുമ്മാനും കായപ്പെട്ടി ചുമക്കാനുമല്ലാതെ ഈ CPIയെ എന്തിനു കൊള്ളാം? കേരളം പോലെ ഒരു കൊച്ചു സംസ്ഥാനത്ത് പാവപ്പെട്ടവൻ്റെ കണ്ണീരൊപ്പാൻ ഇറങ്ങിയിരിക്കുന്നത് ഒന്നല്ല, രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. കണ്ണീരൊപ്പുന്ന വ്യാജേന ഇവർ കണ്ണിൽ കുത്തുകയാണ്. വെളിയവും CK ചന്ദ്രപ്പനുമൊക്കെ നിലപാടുകളുണ്ടായിരുന്നു. വലതുപക്ഷ വ്യതിയാനം സംഭവിച്ച CPMനെ നിലയ്ക്ക് നിർത്താനും തൊഴിലാളി വിരുദ്ധ നിലപാടുകളിൽ നിന്നും പിന്തിരിപ്പിക്കാനും അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വിപ്ലവത്തിൻ്റെ സന്യാസിയായിരുന്നു വെളിയൻ ഭാർഗവനെന്നാണ് പത്രങ്ങൾ വിശേഷിപ്പിച്ചിട്ടുള്ളത്. pinarayi vijayan പോലും വിറപ്പിച്ച ഭാർഗവനാശാൻ ഇടഞ്ഞാൽ ഉടുമുണ്ട് മുട്ടിനുമേൽ പൊക്കിക്കുത്തി പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലാനും മടിച്ചില്ല. 6 പതിറ്റാണ്ട് നീണ്ടുനിന്ന രാഷ്ട്രീയ ജീവിതത്തിൽ ഒരിക്കൽ പോലും വെളിയം 10 പൈസ സമ്പാദിച്ചതായി കേട്ടിട്ടില്ല. പിന്നാലെ വന്ന ചന്ദ്രപ്പനും നിലപാടുകളിൽ വിട്ടുവീഴ്ചകൾ ചെയ്തില്ല. വയലാർ സ്റ്റാലിൻ എന്നറിയപ്പെട്ട കുമാരപ്പണിക്കരുടെ മകനായിരുന്നു CK Chandrappan. വലതുപക്ഷ ജീർണത ബാധിച്ച CPMനെ നേർക്കുനേരെ നിന്ന് അദ്ദേഹവും എതിർത്തിരുന്നു. CPMൻ്റെ തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൻ്റെ നടത്തിപ്പ് ഇവന്റ് മാനേജ്മെൻറ്റിനെ ഏൽപ്പിച്ചതിനെ ചന്ദ്രപ്പൻ നിശിതമായി വിമർശിച്ചിരുന്നു. CPIയുടെ സംസ്ഥാന സെക്രട്ടറിയായി ചുമതലയേറ്റ ശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഓർക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ വളർന്നു വന്നത് മാർക്സിസം പഠിച്ചിട്ടല്ല, സാധാരണക്കാരുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും മനസ്സിലാക്കി പ്രക്ഷോഭങ്ങൾ നടത്തിയാണ്. മറ്റു പലതും കാണുകയും അനുകരിക്കുകയും ചെയ്യേണ്ടവരല്ല കമ്മ്യൂണിസ്റ്റുകാർ. അത് കമ്മ്യൂണിസ്റ്റുകളുടെ വഴിയല്ല. സൗമ്യനും മിതഭാഷിയുമായിരുന്ന ചന്ദ്രപ്പൻ ആർജവമുള്ള വാക്കുകൾ കൊണ്ട് പറയേണ്ട കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നു. CPMന് നയവ്യതിയാനങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ ചന്ദ്രപ്പൻ അത് ചൂണ്ടിക്കാണിച്ചു. പിന്നീട് കാനം വന്നു. ഇന്ദ്രനും ചന്ദ്രനും മുമ്പിൽ മുട്ടുമടക്കാത്ത പിണറായി കാനത്തിൻ്റെ മുമ്പിൽ ചിലപ്പോഴെങ്കിലും പരുങ്ങിയിട്ടുണ്ട്. ഒരു മന്ത്രിയെ തന്നെ പിണറായിക്ക് പടിയിറക്കേണ്ടി വന്നു. നിലമ്പൂരിലും അട്ടപ്പാടിയിലും മുഴങ്ങിയ വെടിയൊച്ചകൾക്ക് മീതെ കാനത്തിൻ്റെ ശബ്ദം അന്നുയർന്നിരുന്നു. സ്പ്രിംഗ്ലർ വിവാദവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി M Sivasankaran MN സ്മാരകത്തിലെത്തി കാനവുമായി ചർച്ച നടത്തിയതും നമ്മൾ കണ്ടു. പിന്നീട് അങ്ങോട്ട് കേരളം കണ്ടത് ഒരു പുതിയ കാനത്തെയായിരുന്നു. CPM പ്രതിക്കൂട്ടിലായപ്പോഴൊക്കെ പ്രതിരോധവുമായി വന്ന കാനം CPMൻ്റെ ആക്ടിംഗ് സെക്രട്ടറിയായി അധപ്പതിക്കുന്നത് നമ്മൾ കണ്ടു.
കെ-റെയിലിന് കാനം പച്ചക്കൊടി കാട്ടിയതോടെ ജനങ്ങൾ അമ്പരന്നു. കാലാന്തരത്തിൽ കാനം pinarayi vijayan ന്റെ അടിമലരിണ തൊഴുത് തികഞ്ഞ വിധേയനായി കഴിഞ്ഞുകൂടി. ആ കാനത്തിന്റെ ഒസ്യത്തിലെ വ്യവസ്ഥകൾ പ്രകാരം പടിയേറ്റ് നടത്തിയാണ് binoy viswam പാർട്ടി സെക്രട്ടറി ആയത്. മൂക്കാതെ പഴുത്ത ഒരു പഴമാണത്. ഇടതില്ലത്തെ അപ്പന്റെ റോളിലാണ് binoy viswam. അവകാശങ്ങൾ അധികമില്ലാത്ത ഇളയ നമ്പൂരി. അച്ഛൻ നമ്പൂതിരിയുടെ സ്ഥാനത്തുള്ള പിണറായിക്കാണ് സ്വത്ത് കൈയാളാനുള്ള അധികാരാവകാശങ്ങൾ. ആടിന് പഴവും പ്ലാവിലയും നീട്ടും പോലെ പിണറായി CPIയെ കൊണ്ടു നടക്കുന്നു. കഴുത്തിലൊരു ചെറിയ കയറുമുണ്ട്. മനുഷ്യനെ ബാധിക്കുന്നതും സാധാരണക്കാരനെ ശ്വാസം മുട്ടിക്കുന്നതുമായ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഈ binoy viswam വാ തുറന്ന് മറുപടി പറഞ്ഞിട്ടുണ്ടോ? ഇപ്പോൾ ഭാരത് മാതാ കി ജയ് വിളിക്കാൻ മാത്രം മുഷ്ടി ചുരുട്ടുന്നു, വായ തുറക്കുന്നു. തേങ്ങാമൂത്ത് കരിക്കാകുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ CPI എന്ന പാർട്ടി. കെ-റെയിൽ വിരുദ്ധ സമരം, ആശാസമരം, സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടന്ന സമര പരമ്പരകൾ, വിലക്കയറ്റം, പോലീസ് തേർവാഴ്ച, നികുതി വർധനവുകൾ, ഒടുവിൽ പൂരം കലക്കി CPIയെ കുത്തുപാളയെടുപ്പിക്കൽ തുടങ്ങിയ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ബിനോയ് വിശ്വവും അങ്ങയുടെ പാർട്ടിയും നെഞ്ചു വിരിച്ചു നിന്ന് പ്രതികരിച്ചിട്ടുണ്ടോ സഖാവേ? ബിനോയ് വിശ്വവും പെങ്ങളും കൂടിയാണിപ്പോൾ പാർട്ടി ഭരണം നടത്തുന്നത് എന്നാണ് സ്വന്തം ക്യാമ്പിൽ പോലും വിമർശനം. ബിനോയ് വിശ്വത്തെ ഒപ്പം നിന്നവരും കൈവിട്ട് കളഞ്ഞു. യാതൊരു കഴകത്തുമില്ലാത്ത സെക്രട്ടറിയാണെന്ന് സ്വന്തം പക്ഷക്കാർ തന്നെ തുറന്നു പറയുന്നു. ഇങ്ങനെ പോയാൽ കാലത്തിന്റെ ചവറ്റുകൊട്ടയിൽ ആദ്യം വീഴാൻ പോകുന്നത് CPI ആണ്. അതിനും മീതെ CPM വന്ന് വീഴുമ്പോഴേക്കും പരിക്ക് CPIക്ക് തന്നെയാകും കൂടുതൽ. MN സ്മാരകം പൊക്കിക്കൊണ്ടുവന്നതും അച്യുതമേനോന്റെ പ്രതിമ പണിതതും മാത്രമാകും ഈ രണ്ടാം പിണറായി ഭരണത്തിൽ CPI നാട്ടുകാരെ കാണിക്കുന്ന നേട്ടങ്ങൾ. അച്യുതമേനോന്റെ മൂക്കും കവിളുമെങ്കിലും ഒപ്പിച്ച് ഒരു പ്രതിമ പണിയാൻ ഈ CPIക്കാർക്ക് കഴിഞ്ഞിട്ടുമില്ല. വീണുകിടക്കുന്ന മനുഷ്യന്റെ കണ്ണീര് കാണാത്ത ഈ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ എന്തിനു നമ്മളിങ്ങനെ ചുമക്കണം?